Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഇയർ എൻഡിങ് സെയിലാണ്. കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. 399, 299, അടിപൊളി കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ അതും ഇതും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ദാ ഇതേപോലെ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ലൊരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് ഇതാ നോക്കിയേ, ആ നെക്കിന്റെ തൊട്ട് താഴെ നല്ല ഭംഗിയായിട്ട് നല്ല വീതിയിലുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്കിനകത്ത് ഇതേപോലെയുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം എന്താ ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4. ബാക്ക് പോർഷൻ ഇങ്ങനെയാട്ടോ വരുന്നത്. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. അപ്പം നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. കുറേ കളക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിനും സൈസ് പറയുന്നില്ല കേട്ടോ. നിങ്ങൾ സൈസൊക്കെ ചോദിച്ച സൈസ്, കളർ ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. സെക്കൻഡ് വരുന്നത് ദാ നല്ലൊരു മസ്റ്റാർഡ് മാംഗോ യെല്ലോ ഷെയ്ഡാട്ടോ. ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത സ്ക്വയർ നെക്കിൽ വരുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ജോർജറ്റിന്റെ കുർത്തിയാണ്. ഓൺലി 399. നമുക്ക് നെക്സ്റ്റ് നോക്കാം. Next same pattern different colour bottle green ആട്ടോ. ദാ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. കോഫി ബ്രൗൺ ആണ് കളറ്. ദാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേൺ തന്നെ, കളർ വരുന്നത് റെഡ് ആട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാട്ടോ. ഇതാ നല്ലൊരു വൈൻ മെറൂൺ കളറാണേ. ഇതാ ഇങ്ങനെയാട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. Only 399, all Kerala free shipping. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൽ ഹെവി ആയിട്ട് മിറർ വർക്ക് ചെയ്ത് അടിപൊളി ഒരു കുർത്തിയാട്ടോ. ദാ ഇതേപോലെ നെക്കിൽ ബീഡ് വർക്കും അതുപോലെ തന്നെ യോക്കിൽ ഇതേപോലെ മിറർ വർക്കും പേൾ വർക്കും ഗോൾഡൻ ബീഡ് വർക്കും ഒക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടോ കുർത്തി വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4-ലാണ്. Only 399, all Kerala free shipping ആണ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും 399-ന്റെ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ജോർജറ്റ മെറ്റീരിയൽ ഇതാ ഇതുപോലെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഇതാ ഇതേപോലെ ഗോൾഡൻ കട്ട് ബീഡ് കൊണ്ട് ഇതാ ഈ ഒരു പാറ്റേൺ, എന്താ പറയുക, നല്ലൊരു എന്താ പറയുക മുന്തിരിക്കൊലയുടെ ഒക്കെ ആ ഒരു പാറ്റേണിൽ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കുന്നത്. Slitted lining attached, sleeve without lining, back portion ദാ ഇങ്ങനെയാണ്. 399, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കിൽ ദാ ഇതേപോലെ ബീഡ് വർക്ക് വന്നിട്ട് സ്പ്രെഡിങ് രീതിയിൽ യോക്ക് ഫുള്ളായിട്ട് സ്പ്രെഡിങ് രീതിയിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഇതേപോലെ എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ദാ ഇങ്ങനെയാണ്. 399, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് സെയിം പാറ്റേണിന്റെ ഡിഫറെന്റ് കളർ, നല്ലൊരു പർപ്പിൾ കളറാട്ടോ. നെക്സ്റ്റ് നോക്കാം. Next same pattern different colour coffee ആട്ടോ. കോഫി ബ്രൗൺ കളറാണേ. ദാ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ മെറ്റീരിയൽ. നല്ലൊരു ഭംഗി, നല്ലൊരു പാറ്റേണിൽ ഒരു നെക്ക് വന്നിട്ട് ദാ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് ആയിട്ട് വന്നിരിക്കുന്നത്. പാറ്റേൺ വരുന്നത് എ ലൈൻ ആണ്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. 399, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത അടിപൊളി ഒരു കുർത്തിയാട്ടോ. ഇതാ ഇതേപോലെ ഇങ്ങനെ ഒരു റൗണ്ടായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതിന് ഉള്ളിലായിട്ട് ഇതാ നല്ല ഭംഗിയായിട്ട് ഇതാ ഈ ഒരു പാറ്റേണിൽ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്കാട്ടോ വന്നേക്കുന്നത്. സൂപ്പറായിട്ട് വരുന്നുണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് 3/4 ആണ്. Only 399, all Kerala free shipping ആണ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആട്ടോ. സെയിം പാറ്റേണിന്റെ നല്ലൊരു ബ്ലാക്ക് കളർ ആട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക്. 399 ആണ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും 399-ന്റെ കുർത്തിയാണ്. റൗണ്ട് നെക്കും അതുപോലെ ദാ ഈ ഒരു പാറ്റേണിൽ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. ബദരി സിൽക്ക്, വിചിത്ര സിൽക്കാണ്. സ്ലിറ്റഡ് ആയിട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. Only 399, all Kerala free shipping. Next നോക്കാം. ഇനിയും കാണിക്കുന്നത് മൊത്തം 299-ന്റെ കളക്ഷൻസ് ആട്ടോ. ഇതാ ഇത്ര ഹെവി ആയിട്ട് വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാട്ടോ. ഇതാ ഇതേപോലെ ഷർട്ട് കോളർ വന്നിട്ട് ഇവിടെ ഒരു ചെറിയ ഓപ്പൺ വരുന്നുണ്ട്. അതിനുശേഷം നോക്കിയേ, ഇത്രയും ഫ്ലെയർഡ് ആണ്. ഇതിന് എത്ര മീറ്റർ തുണി തന്നെ വേണ്ടി വന്നു എന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും ഫ്ലെയർഡ് ആയിട്ടോ ഈ കുർത്തി വരുന്നത്. സ്ലീവ് വരുന്നത് 3/4-ലാണ്. ബാക്ക് പോർഷൻ വരുമ്പം ദാ ഇങ്ങനെയാണ്. ഓൺലി 299 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇവിടായിട്ട്, അതായത് നെക്കിന് തൊട്ട് താഴെയും യോക്കിന് തൊട്ട് താഴെയുമായിട്ട് ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. ദാ ഇതേപോലെ ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പോർഷൻ നല്ല ഷേപ്പായിട്ട് കിടക്കും. അതിനുശേഷം എ ലൈനിൽ വന്നിട്ട് താഴെ ഫ്രില്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് കൊടുത്തിരിക്കുന്ന പഫ് സ്ലീവ് ആണ്. എന്നിട്ട് സ്ലീവ് എൻഡിലും ഇതേപോലെ ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. 299-ഏ പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന സെയിം പാറ്റേണിന്റെ ഡിഫറെന്റ് കളറാട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന കളർ നല്ലൊരു ബ്ലാക്ക് ആട്ടോ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. സെയിം പാറ്റേൺ തന്നെ, 299, all Kerala free shipping. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും കോളർ ടൈപ്പ് കുർത്തിയാണ്. ഇതേപോലെ ഷർട്ട് കോളർ കൊടുത്തിട്ട് ഇവിടെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. സെൻട്രലായിട്ട് ദാ ഇതേപോലെ ഒരു പടി പോലെ വന്നിട്ട് സൈഡ് സ്ലിറ്റഡ് ആയിട്ട് ദാ ഇതേപോലെ സെന്ററിലും ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല ഓഫീസ് വെയറിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് കുർത്തിയാണ്. 299-ഏ പ്രൈസ് വരുന്നുള്ളൂ. സ്ലീവ് 3/4 ആണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ദാ ഇതുപോലാണ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേൺ ഡിഫറെന്റ് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ക്ലോസർ ലുക്ക്. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേണിന്റെ ഡിഫറെന്റ് കളർ. ഇതാ ഇങ്ങനെയാട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേണിന്റെ ഡിഫറെന്റ് കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന അടിപൊളി പ്രിന്റ് വരുന്ന ഒരു അടിപൊളി കുർത്തി ആട്ടോ. നെക്ക് ദാ ഈ ഒരു പാറ്റേണിൽ, ഇതാ ഈ ഒരു പാറ്റേണിലാണ് നെക്ക് വരുന്നത്. അതിനുശേഷം ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് ഇതാ ഇതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. പഫ് ആണ്. പഫ് കൊടുത്തിട്ട് 3/4 സ്ലീവ് വന്നിരിക്കുന്നത്. ഇതാ 299, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന സെയിം പാറ്റേൺ ഡിഫറെന്റ് കളറാട്ടോ. 299. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പിങ്കും വൈറ്റും കൂടി വരുന്ന കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതാ ഇതേപോലെയാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡെയിലി യൂസുകാർക്ക് പറ്റിയ അടിപൊളി കുർത്തിയാണ്. 299 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് നെക്സ്റ്റ് വരുന്നതും 299-ന്റെ നല്ല അടിപൊളി ഒരു കുർത്തിയാട്ടോ. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി കുർത്തിയാണ്. സ്ലീവ് ഇതേപോലെ എൽബോ സ്ലീവ് ആട്ടോ. പഫ് കൊടുത്തിട്ട് എൽബോ സ്ലീവ് ആണ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു എന്താ പറയാ ലാവൻഡർ കളറാട്ടോ നെക്സ്റ്റ് കളറെ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ഇതേപോലെ സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് വരുന്ന ബ്ലാക്ക് ആട്ടോ കളർ വരുന്ന സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. സ്ലീവ് 3/4 വന്നിരിക്കുന്നത്. Only 299, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ ഈ ഒരു പാറ്റേണിലെ നെക്ക് കൊടുത്തിട്ട് ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. Only 299, all Kerala free shipping. Next വരുന്ന ബ്ലാക്ക് ജാക്ക് മെറ്റീരിയൽ ഇതേപോലെ ഒരു കോളർ കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന സിമ്പിൾ ആയിട്ട് വരുന്ന സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. 299 ആണ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാട്ടോ. യോക്കിൽ വിചിത്ര സിൽക്കും താഴേക്ക് പ്രിന്റഡ് മെറ്റീരിയലുമാണ് വരുന്നത്. ഇതാ നല്ല ഭംഗിയായിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. 299. നെക്സ്റ്റ് വരുന്ന ലാവൻഡറും പർപ്പിളും കൂടി വരുന്ന കോമ്പിനേഷനാണ്. ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന മസ്റ്റാർഡ് യെല്ലോയും അതുപോലെ തന്നെ നല്ലൊരു നേവി ബ്ലൂവും കൂടിയാണ്. സ്ലിറ്റഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന വി നെക്ക് കൊടുത്തിട്ട് അടിപൊളി ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ്. ഗ്രീൻ ആൻഡ് എന്താ പറയുക റെഡ് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. 299, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആട്ടോ കളർ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലീവ് വരുന്നുണ്ട്. ഇതാ only 299, all Kerala free shipping. Plus size ആട്ടോ. ഇതിനകത്ത് എല്ലാ സൈസസും വരുന്നുണ്ട്. എക്സ്ട്രാ സ്മോൾ ടു അതുപോലെ 3XL വരെ സൈസ്, 4XL വരെ സൈസസ് വരുന്നുണ്ട്. അപ്പോൾ സൈസസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണേ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നല്ലൊരു റെഡ് ആട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. വരുന്നത് നല്ലൊരു യെല്ലോ കളറാണ്. 299. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ജോർജറ്റ് ആണ്. എ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു കുർത്തിയാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക്. 299. നമുക്ക് നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ വരുന്ന ഓറഞ്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. Only 299.
ഇന്നത്തെ വീഡിയോയിൽ ഒരു ലോഡ് കുർത്തീസാണ് കാണിച്ചത്. എല്ലാത്തിൻ്റെയും എല്ലാ സൈസസൊന്നും അവൈലബിൾ അല്ല. അപ്പം നിങ്ങൾ സൈസ് നോക്കി പർച്ചേസ് ചെയ്യുക, കളർ നോക്കി പർച്ചേസ് ചെയ്യുക. കാരണം നമ്മൾ ഇയർ എൻഡിങ്ങിൻ്റെ ഭാഗമായി കാണിക്കുന്ന ഈ കുർത്തീസിനൊന്നും തന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ചോദിച്ച് മനസ്സിലാക്കി മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യേണ്ടത് വീഡിയോയിൽ നമ്മൾ 3 വാട്സപ്പ് നമ്പറാണ് ഇന്ന് കൊടുക്കുന്നത്. ആ നമ്പേഴ്സിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിൽ വേറെ നമ്പേഴ്സ്, നമ്മുടെ സ്റ്റാഫിൻ്റെ വേറെ നമ്പേഴ്സ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവാം. നിങ്ങൾ സ്ഥിരം പർച്ചേസ് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ നമ്പേഴ്സൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവാം. പക്ഷേ അതിൽ നമ്മൾ ഓർഡർ എടുക്കത്തില്ല. വീഡിയോയിൽ കാണുന്ന നമ്പേഴ്സിൽ മാത്രമേ ഓർഡർ എടുക്കത്തുള്ളൂ. കാരണം എന്നാൽ മാത്രമേ ഇത് കറക്റ്റ് പ്രോപ്പറായിട്ട് നമുക്ക് ഇവിടുന്ന് കയറി പോകത്തുള്ളൂ. അതുകൊണ്ടാട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പേഴ്സിൽ മാത്രം നിങ്ങൾ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. വാട്സപ്പിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ചോദിച്ചാൽ മതി, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ നമുക്ക് 31-ാം തീയതി വരെ, അതായത് ന്യൂ ഇയറിൻ്റെ തലേദിവസം വരെ നമുക്ക് ഓഫർ സെയിലാണ്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഈ ഓഫർ വീഡിയോ ഒക്കെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് തീർന്നു പോകും. അപ്പോൾ ഇന്ന് കിട്ടാത്തവരാരും തന്നെ വിഷമിക്കേണ്ട, നാളെയും മറ്റന്നാളും ഒക്കെ ഉണ്ടാവും. അപ്പം നാളെയും മറ്റന്നാളും ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം പർച്ചേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗീവവയുടെ കാര്യം ആരും മറന്നു പോവല്ലേ. എല്ലാ സൺഡേസിലുമാണ് നമ്മൾ ഗീവയുടെ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഗീവവേയിൽ പങ്കെടുക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഗീവവേയിൽ പങ്കെടുക്കുക. ഗീവവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയ്ക്ക് നിങ്ങൾ നല്ല കമൻസുകൾ നൽകുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇനി ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. എന്നിട്ട് വ്യൂവേഴ്സിൻ്റെ ഭാഗം ആ ഒരു 24 അവേഴ്സിന് ശേഷം ആ വ്യൂവേഴ്സിൻ്റെ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും മാത്രം ചെയ്താലും മതി, നിങ്ങൾക്ക് ഗീവവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും പങ്കെടുക്കാം. അത് നമ്മൾ ഇവിടുന്ന് പാഴ്സൽ അയക്കുന്ന പോസ്റ്റൽ ത്രൂ മാത്രമാണ്. പോസ്റ്റൽ ചാർജ് ഈടാക്കുന്നതല്ല, ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇനി മറ്റേതെങ്കിലും കൊറിയർ സർവീസ് മുഖാന്തരം വേണമെങ്കിൽ അതിന് ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കിനി നാളെ കാണാം അടിപൊളി കളക്ഷൻസുമായിട്ട്. Thank you.